ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി Prawns mango curry യുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയുക. ഇത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മാങ്ങൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, വലിയുള്ളീൻ്റെ പകുതി എടുത്തത്, അതുപോലെ തന്നെ തക്കാളീൻ്റെ പകുതി, പിന്നെ മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല. മാങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല പുളിയുള്ള മാങ്ങ ആണെങ്കിൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ കഴുകി വൃത്തിയാക്കിയ പ്രോൺസ് ഉണ്ട്, പിന്നെ തേങ്ങാപ്പാൽ, കുരുമുളക് പൊടി, കോൺഫ്ലോർ. തേങ്ങാപ്പാൽ അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് എടുക്കുക. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ പ്രോൺസ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം, ജസ്റ്റ് ഒന്ന് കളർ മാറുന്ന വരെ കേട്ടോ. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ചെമ്മീനൊന്ന് ആദ്യം പൊരിച്ചെടുക്കണം. ഞാനിവിടെ അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു കറി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇഷ്ടമാവും നിങ്ങൾക്ക് എല്ലാവർക്കും. നിങ്ങൾക്ക് പ്രോൺസ് എന്നല്ല ഏത് മീൻ വേണമെങ്കിലും ഇതേ ഒരു സ്റ്റൈലിൽ കറി വെക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പത്തിരീൻ്റെ ഒക്കെ കൂടെ നല്ലൊരു നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു കറി. ഇനി ഇതാ ഞാനൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ കൊടു ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പ്രോൺസ് എല്ലാം കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. നമുക്കിനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ മാറി ചെമ്മീനത്തെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ വെജിറ്റബിൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു കറി ഒരു ലൈറ്റ് യെല്ലോ കളറായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള മസാലപ്പൊടികളോ ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല. ഇനി കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി വരുന്നത് വരെ മൂടി വെച്ചിട്ടൊന്ന് കുക്കാക്കിയെടുക്കുക. ഇനിയിതാ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി വന്നാൽ നമുക്ക് ഇനി മൂടി തുറക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ശരിക്കും റെസ്റ്റോറൻറ്റിൽ അതുപോലെ തന്നെ കാറ്ററിംഗ് ഫീൽഡിലൊക്കെ ഉള്ള ആൾക്കാർ ഈ ഒരു കറിക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ കിട്ടാനുണ്ട്. അതിൽ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തിക്കുണ്ടാവും കറി. അപ്പം കോൺഫ്ലോറിനൊന്നും ആവശ്യം വരില്ല, ഭയങ്കര ക്രീമി ആയിട്ടാണ് ആ ഒരു കറി ഉണ്ടാവുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പുറത്തൊക്കെ പോയി Prawns mango curry അല്ലെങ്കിൽ ഫിഷ് മാംഗോ കറിയൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര തിക്കായിട്ടാണ് ഉണ്ടാവുക, നല്ല ക്രീമി ആയിരിക്കും. അത് അവർ ആ ഒരു പൗഡർ ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാ ടീസ്പൂണോളം നമ്മളെ ഗരം മസാലയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഈ കറി ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതാ നമുക്ക് ഈ കറി ഒന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലോർ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നല്ല തിക്കായി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ കോൺഫ്ലോർ വെള്ളത്തിൽ മിക്സ് ചെയ്താൽ മതി. എനിക്ക് ഓവർ തിക്കായി വരുന്നത് അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ നല്ല തിക്കാക്കിയിട്ടില്ല കേട്ടോ. ഇനി ഇതാ അവസാനം നമ്മൾ കോൺഫ്ലോറിൻ്റെ മിക്സും കൂടി കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്നുകൂടെ ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് കറി ഓഫാക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. മക്കൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയത് ക്ലാസ് പത്തിരി എന്ന് പറയും നമ്മളവിടെ, അതാണ് ഇത്. നമ്മൾ പൂരി പൊരിക്കുന്ന മാതിരി നമുക്ക് പൊരിച്ചെടുക്കാം, പിന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഇത് എണ്ണ ഒഴിച്ചിട്ട് ചുട്ടെടുക്കുന്നതാണ്. ചുട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കില്ലേ അതുപോലെ. പിന്നെ കുറച്ച് ടൈം വെക്കണം, കാരണം ഇത് കട്ടിയുള്ളതിനോണ്ട് ഒന്ന് വെന്ത് വരണം. അപ്പം കുറച്ച് തീ കുറച്ചതിന് ശേഷം ഒന്ന് നല്ലോണം കുക്കാക്കിയെടുക്കണം. ഈ ഒരു പത്തിരീൻ്റെ കൂടെ ഈ ഒരു കറി അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പ്രോൺസ് വാങ്ങുന്ന സമയത്ത് കുറച്ചുകൂടി വലുത് കിട്ടുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഏത് മീനും കറി വെക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇന്ന് രാവിലെ ഞാനിതായിരുന്നു ഉണ്ടാക്കിയത്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു കറി ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കണം. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇപ്പം ആമസോണിൽ നിന്ന് വാങ്ങിയ ഒരു കുഞ്ഞ് അലമാറ കാണിച്ചു തരാം. ഇത് ഞാൻ മോനിക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു. ഓന് എക്സാമിൽ മാഷാ അല്ലാ നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, നീ മാർക്ക് വാങ്ങിയാൽ എന്തായാലും എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരാം. അങ്ങനെയാണ് ഞാൻ പിന്നെ അലമാറ ഓൺലൈനിൽ വാങ്ങിച്ചത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഉപകാരമായിട്ട് എനിക്ക് തോന്നി. കാരണം അവർക്ക് തന്നെ വേറൊരു അൽമാര ഉണ്ടാകുമ്പം നമുക്കും നമ്മുടെ അൽമാറയിൽ നിന്ന് കുറച്ച് സ്പേസ് കിട്ടുമല്ലോ. അങ്ങനെയാണ് ഞാൻ അവർക്ക് വേറെ തന്നെ ആക്കിയത്. ഇപ്പം ഞാൻ രണ്ടാളെ ഡ്രസ്സും ഇതിൽ തന്നെയാണ് വെച്ചത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ബാസ്ക്കറ്റും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വാങ്ങണം എന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ വേറെ തന്നെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂപ്പൺ കോഡ് ഞാൻ കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. ആ ഈ ഫസ്റ്റ് കാണിച്ചത് യെല്ലോ കളറ് ഞാൻ കണ്ടപ്പം ഭയങ്കര ക്യൂട്ടായി തോന്നി. അത് മീഷോന്നാണ് വാങ്ങിച്ചത്, പിന്നെ അതുകൊണ്ട് വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു ബോക്സ് അഞ്ചെണ്ണം ഉണ്ട്, ഇതും മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇതിനൊക്കെ വലിയ പ്രൈസൊന്നും ഇല്ല കേട്ടോ ആ ബാസ്ക്കറ്റിനൊക്കെ. പിന്നെ അലമാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആട്ടോ വരുന്നത്.
കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ഉപകാരമായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ രണ്ട്, ഇതിപ്പോൾ ഞാൻ മൂന്ന് കള്ളിയുള്ളതാണ് വാങ്ങിയത്. ഇതിൻ്റെ രണ്ട് കള്ളിയുള്ളതുണ്ട്, പിന്നെ ഒരു കള്ളിയുള്ളത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ ഡ്രസ്സ് തൂക്കിയിടാൻ വേണ്ടിയിട്ടൊരു ആങ്കർ പോലെ അതുമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചിരുന്ന ഒരു ഈ ഒരു ബ്ലൂ ബാസ്ക്കറ്റ് ഇല്ലേ, ഇതും ഞാൻ അഞ്ചെണ്ണാക്കി വാങ്ങിയതാണ്. ഇത് മക്കളെ ഓരോ സാധനങ്ങളും നമുക്ക് സെപ്പറേറ്റ് ആക്കി വെക്കാമല്ലോ, അതിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം ഇവരെ മെഡിസിൻസ് തന്നെ ഉണ്ടാവുമല്ലോ കുറേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ബാസ്ക്കറ്റ് ഓർഡർ ചെയ്തത്. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യാം. ഇതിൻ്റെ കൂപ്പൺ കോഡും ഞാൻ കമൻറ്റിലൂടെ കൊടുക്കാം. അപ്പം ഇതാണ് കേട്ടോ അലമാറ. പിന്നെ ഇത് വാങ്ങാനുള്ള കാരണം ഇത് ഓൻ്റെ കുറ്റി പൊട്ടിച്ചിട്ട് കിട്ടിയ പൈസ കൊണ്ട് തന്നെയാണ് വാങ്ങിയത്. ആദ്യം പറഞ്ഞത് ഏതെങ്കിലും ഒരു ടോയ് വാങ്ങാമെന്നായിരുന്നു, പിന്നെ അത് വാങ്ങിയില്ല. ഞാൻ പറഞ്ഞിട്ടാണ് പിന്നെ അലമാറ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.